പുതുതായി നിർമ്മിച്ച തങ്കളം ഒന്നാം വാർഡ് വികാസ് വാലി റോഡ് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. പുതുതായി നിർമ്മിച്ച തങ്കളം ഒന്നാം വാർഡ് വികാസ് വാലി റോഡ് ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
വഴി, വെള്ളം, വെളിച്ചം, ഈ മൂന്ന് കാര്യത്തിനകത്താണ് ഏറ്റവും പ്രാധാന്യം സാധാരണഗതിയിൽ നഗരസഭകൾ, പഞ്ചായത്തുകളെല്ലാം കൊടുക്കേണ്ടത്. കോതമംഗലം നഗരസഭയും ആ ഒരു കാഴ്ചപ്പാടിന്റെ അല്ലെങ്കിൽ ആ ഒരു വീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ വിശാലമായ നഗരസഭയാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റോഡ്, ആ, ഈ റോഡ് അടക്കം വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം നിലവിൽ ഗവൺമെൻറ് മുനിസിപ്പാലിറ്റിയുടെ ആസ്ട്രാക്കിൽ പെട്ട റോഡുകൾ, എഴുതി കൊടുത്ത് മുനിസിപ്പാലിറ്റിയുടെ ഗ- ആസ്തിയിലുള്ള റോഡുകൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റോഡുകളാണ് ഇപ്പം നിലവിലുള്ളത്. റോഡ് സംരക്ഷിക്കേണ്ട ചുമതല ആ റോഡ് ഉപയോഗിക്കുന്ന ആ ക- ഇപ്പം നഗരസഭയിൽ പുതിയതായിട്ട് കൗൺസിലർ കൂടിയിട്ട് റോഡിന്റെ സംരക്ഷണത്തോടെ കൂടി അവിടെ വെള്ളക്കെട്ടില്ലാതെ, റോഡ് പൊളിഞ്ഞു പോകാതെ, റോഡ് കയ്യേറ്റം ഒഴി- ഒഴിവാക്കുന്ന രീതിയിലേക്കൊക്കെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട്, ആ റോഡ് ഉപയോഗിക്കുന്ന ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പുതിയ ആ, ഒരു റോഡ് സംരക്ഷണ യജ്ഞം തന്നെ നമ്മുടെ നാട്ടിൽ മുമ്പോട്ട് പോകേണ്ടതുണ്ട്.
വാർഡ് കൗൺസിലർ മിനി ബെന്നി അധ്യക്ഷയായി. വികസനകാര്യ standing committee chairman K A Noushad, ആരോഗ്യകാര്യ standing committee chairman K V Thomas, Sasi Kunjumon, K A Joy, T S Rasheed, M U Ashraf, Lissy James, P V Kuriachan തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.